പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു മഹാകുംഭമേളയെക്കുറിച്ച്. മഹാകുംഭമേളയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നു. 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള തിങ്കളാഴ്ച, അതായത് ഇന്ന് തുടങ്ങും. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ പൗഷ് പൂർണിമ സ്നാനത്തോടെയാണ് തുടക്കം. ഫെബ്രുവരി 26-ന് ശിവരാത്രി ദിനത്തിൽ മഹാകുംഭമേള സമാപിക്കും. 40 കോടി പേർ മഹാകുംഭമേളയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഹാകുംഭമേള എന്ന പേരിൽ 4 മാസത്തേക്ക് പുതിയ ജില്ലയുൾപ്പെടെ രൂപീകരിച്ച് വലിയ സജ്ജീകരണങ്ങളാണ് ഉത്തർപ്രദേശ് ഒരുക്കിയിരിക്കുന്നത്. ഗംഗ, യമുന, സരസ്വതി സംഗമിക്കുന്ന ത്രിവേണി സംഗമ സ്ഥലമാണ് പ്രയാഗ്രാജ്. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം പേർ ഒത്തുകൂടുന്ന സമ്മേളനമെന്നാണ് മഹാകുംഭമേള അറിയപ്പെടുന്നത്. സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവയുടെ ജ്യോതിശാസ്ത്രങ്ങളെ അടിസ്ഥാനമാക്കിയാണ് കുംഭമേള നടക്കുന്നത്. വ്യാഴത്തിന് സൂര്യന് ചുറ്റും ഒരു ഭ്രമണപഥം പൂർത്തിയാക്കാൻ 12 വർഷമാണ് വേണ്ടതത്രേ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൂർണ്ണ കുംഭമേള സംഘടിപ്പിക്കുന്നത്. ഇന്ന് മുതൽ കുംഭമേളയിലെ പ്രധാനപ്പെട്ട ചടങ്ങായ ത്രിവേണി സംഗമത്തിലെ സ്നാനം തുടങ്ങും. 14-ന് മകരസംക്രാന്തി ദിനത്തിലും 29-ന് മൗനി അമാവാസ്യ ദിനത്തിലും ഫെബ്രുവരി 3-ന് വസന്ത പഞ്ചമി ദിനത്തിലും ഫെബ്രുവരി 12-ന് മാഘി പൂർണിമ ദിനത്തിലും ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി ദിനത്തിലുമാണ് പ്രധാന സ്നാനങ്ങൾ നടക്കുക. കുംഭമേളയിൽ പങ്കെടുത്ത് ത്രിവേണി സംഗമത്തിൽ കുളിച്ചാൽ പാപങ്ങൾ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. സനാതനധർമ്മത്തിന്റെ മഹത്വം തിരിച്ചറിയാൻ എല്ലാവരും കുംഭമേളയിൽ പങ്കെടുക്കണമെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. മഹാകുംഭമേളയ്ക്കായി മൊബൈൽ ആപ്പ് മുതൽ AI chat bot വരെയുള്ള സംവിധാനങ്ങളാണ് UP സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. സന്ദർശകരെ സഹായിക്കുന്നത് മുതൽ സ്നാനഘട്ടങ്ങളിൽ മാർഗനിർദ്ദേശം നൽകുന്നതിലും സുരക്ഷ ഒരുക്കുന്നതിലും സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ചരിത്രത്തിലാദ്യമായി AI chat bot ഉപയോഗിക്കുന്ന കുംഭമേളയാണിത്. 11 ഭാഷകളിൽ മേളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചാറ്റ് ബോട്ട് നൽകും. വിവിധ ഘാട്ടുകൾ, ക്ഷേത്രങ്ങൾ, അഖാരകൾ തുടങ്ങി ഏതിടത്തേക്കുമുള്ള വഴികളും ഇതിൽ ലഭിക്കും. മലയാളത്തിലും അറിയിപ്പ് ലഭ്യമാകും. റെയിൽവേ സ്റ്റേഷനുകളിൽ മലയാളം ഉൾപ്പെടെ 10 പ്രാദേശിക ഭാഷകളിൽ അറിയിപ്പുകൾ നൽകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പുറമെ സൈന്യവും തീർത്ഥാടകർക്ക് സേവനങ്ങളുമായി രംഗത്തുണ്ട്. പ്രയാഗ്രാജിൽ 50 കിടക്കയുടെ സൗകര്യമുള്ള ആശുപത്രിയാണ് കരസേന സജ്ജമാക്കിയിരിക്കുന്നത്. 24 മണിക്കൂറും ആരോഗ്യ വിദഗ്ധരുടെ സൗകര്യം ഇവിടെ ലഭ്യമായിരിക്കും. വെള്ളത്തിനടിയിൽ 100 മീറ്റർ ആഴത്തിലും ഭൗമോപരിതലത്തിൽ 120 മീറ്റർ ഉയരത്തിലും നിരീക്ഷണം നടത്താൻ ശേഷിയുള്ള ഡ്രോണുകൾ സുരക്ഷാ പരിശോധനയുടെ ഭാഗമായി എത്തിച്ചിട്ടുണ്ട്. 24 മണിക്കൂറും ഡ്രോണുകൾ സ്ഥിതിഗതികൾ നിരീക്ഷിക്കും. തീർത്ഥാടകരുടെ വരവ് മനസ്സിലാക്കാനും തിരക്ക് മുൻകൂട്ടി അറിയാനും സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇത് സഹായിക്കും. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തീർത്ഥാടകർ കൂടുതലായി പോകുന്നത് തടയാനും ഇടുങ്ങിയ ഭാഗങ്ങളിൽ കൂടുതൽ തീർത്ഥാടകർ സംഘടിക്കുന്നത് ഒഴിവാക്കാനുമൊക്കെ ഡ്രോൺ നിരീക്ഷണം സഹായിക്കുമെന്നുറപ്പ്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.